നമസ്കാരം. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് rahul gandhi നിലവിളിച്ച് അലമുറയിട്ട് കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾക്കിടയിലേക്ക് ഇപ്പോൾ ഇറങ്ങിച്ചെല്ലുകയാണ്. നിരാലംബരായിട്ടുള്ള നിലവിളിക്കുന്ന സങ്കടപ്പെട്ടിരിക്കുന്ന ആ ജനക്കൂട്ടം ഹത്രാസ് ദുരന്തത്തിൽ മരണമടഞ്ഞവരുടെ ബന്ധുക്കളാണ്. നൂറ്റി ഇരുപത്തിയൊന്ന് പേരാണ് ഹത്രാസിലെ ബോലെ ബാബ എന്ന ആൾ ദൈവത്തിന്റെ കൺവെൻഷനുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള തിക്കിലും തിരക്കിലും പെട്ട് മരണമടഞ്ഞത്.
Please subscribe our channel.
ഇപ്പോഴും ആ ആൾ ദൈവത്തെ പിടികൂടാനോ അല്ലെങ്കിൽ അയാൾക്കെതിരെ കേസെടുക്കാനോ യു പി സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്ന ആക്ഷേപവും അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിനിടയിലാണ് rahul gandhi ആ ഒരു ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ ബന്ധുക്കളുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അദ്ദേഹം നടന്നു നീങ്ങുമ്പോൾ അദ്ദേഹത്തിന് ചുറ്റും ഒരു വലിയ സുരക്ഷാ വലയമുണ്ട്. അതുപോലെ അദ്ദേഹം നടന്നു നീങ്ങുന്ന സമയത്ത് എല്ലാവരും രാഹുൽജി എത്തി, rahul gandhi വന്നു, ഇനിയെല്ലാം പരിഹരിക്കപ്പെടും, അദ്ദേഹം ഇടപെടും എന്നൊക്കെ വിളിച്ചു പറയുന്നത് നമുക്ക് കേൾക്കാൻ സാധിക്കും.
rahul gandhi यहाँ पर आज अलीगढ़ में इसके बाद हाथरस rahul gandhi पहुंचे, एक व्यक्ति ने अपनी जान गंवा दी। rahul gandhi पहुंच चुके हैं, लोगों से मिल रहे हैं, हाथ मिला रहे हैं। rahul gandhi वो संबोधन rahul gandhi के संबोधन के लिए वो यहाँ पर मौजूद हैं।
അദ്ദേഹം നടന്നു നീങ്ങുന്ന ആ വീഡിയോയിൽ അത് കൃത്യമായിട്ട് കാണാം. ഉത്തർപ്രദേശ് പോലീസ് rahul gandhiക്ക് ചുറ്റും വലിയ സുരക്ഷാ വലയം തീർക്കുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിനൊപ്പം നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു പ്രതിപക്ഷ നേതാവ് എന്ന ജനാധിപത്യപരമായിട്ടുള്ള ഒരു പദവിയിൽ ഇരുന്നു കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ ജനാധിപത്യം നൽകിയ ആ അധികാരത്തിൽ ഇരുന്നു കൊണ്ടാണ് rahul gandhi ഇത്രയും വലിയ സുരക്ഷാ അന്തരീക്ഷ ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോടുകൂടി, അല്ലെങ്കിൽ ഉത്തർപ്രദേശ് പോലീസിന്റെ അകമ്പടിയോടുകൂടി ഹത്രാസിൽ എത്തിയത്. പക്ഷേ ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണുമ്പോൾ നമ്മളൊന്ന് പിന്നോട്ട് പോയി നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനൊന്നാം തീയതി അന്നേ ദിവസം മാധ്യമങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ച ചില വാർത്തകളുണ്ട്. അതിൽ ചില വീഡിയോകളും അതോടൊപ്പം തന്നെ ചില ചിത്രങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അന്ന് അത് സംഭവം നടന്നതും ഹത്രാസിൽ തന്നെയാണ്. ഹത്രാസിൽ ഒരു ദളിത് പെൺകുട്ടി പീഡനത്തിനിരയായി കൊല്ലപ്പെട്ടപ്പോൾ അവിടെ പോലീസിന്റെ അനാസ്ഥയുണ്ടായി, സർക്കാരിന്റെ അനാസ്ഥയുണ്ടായി എന്ന ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നപ്പോൾ അവിടേക്ക് rahul gandhiയും അതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസ് പ്രവർത്തകരും നടന്നു നീങ്ങിയപ്പോൾ rahul gandhiയെ ഉത്തർപ്രദേശ് പോലീസ് ഉദ്യോഗസ്ഥർ മുഖത്തടിച്ച് നിലത്തേക്ക് തള്ളി വീഴ്ത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു, ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴും അത് സോഷ്യൽ മീഡിയയിലുണ്ട്. അന്ന് കോൺഗ്രസിന്റെ ഒരു നേതാവ് എന്ന നിലയിൽ, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഹത്രാസിലെ ആ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയത്തിൽ ഇടപെടാനായിട്ട് വന്ന രാഹുൽ ഗാന്ധിയെ, കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ പെൺകുട്ടിയുടെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കാനെത്തിയ രാഹുൽ ഗാന്ധിയെ യു പി പോലീസ് തള്ളി നിലത്തിട്ടാണ് അദ്ദേഹത്തോട് പ്രതികരിച്ചത്. എന്നാൽ ഇന്ന് അതേ യു പി പോലീസിന് മുന്നിലൂടെ വളരെ ചങ്കൂറ്റത്തോടു കൂടിയും അതോടൊപ്പം തന്നെ നിശ്ചയദാർഢ്യത്തോടു കൂടിയും അവിടെ ജനങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്ക് ആശ്വാസത്തിന്റെ കരങ്ങളുമായിട്ട്, അതിലുമുപരിയായി രാജ്യത്തിൻ്റെ തന്നെ പ്രതിപക്ഷ നേതാവ് എന്ന ആ ജനാധിപത്യ പദവിയുടെ അധികാരത്തിൽ തന്നെ നിന്നുകൊണ്ട് അന്ന് തള്ളി വീഴ്ത്തിയവരെ, അല്ലെങ്കിൽ ആ ഒരു സേനയെ കൊണ്ട് തന്നെ സല്യൂട്ട് അടിപ്പിച്ച് രാഹുൽ ഗാന്ധി കടന്നു വരികയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് വളരെ പ്രധാനമായിട്ടും കാണേണ്ടതായിട്ടുള്ളത്. ഒന്ന്, രാഹുൽ ഗാന്ധി വരുമ്പോൾ ആളുകൾ ഓടി വരുന്നു, ഹത്രസിലെ ആളുകൾ ഓടി വരുന്നു. അവർ തങ്ങ അവർ തങ്ങളുടെ സങ്കടങ്ങൾ രാഹുൽ ഗാന്ധിയോട് പറയുന്നു. രാഹുൽ ഗാന്ധി അവരെ ചേർത്ത് നിർത്തി അവരെ ആശ്വസിപ്പിക്കുന്നു. എല്ലാ പ്രശ്നത്തിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കാമെന്ന് വളരെ സൗമ്യമായിട്ടുള്ള രീതിയിൽ അവരോട് അദ്ദേഹം സംസാരിക്കുന്നു. നമുക്കെല്ലാം പരിഹരിക്കാം, നിങ്ങളുടെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. ഒരു കുടുംബത്തെ പോലെ അവർക്കൊപ്പം ചേർന്ന് നിന്ന് പറയുകയാണ്. ഇന്ന് പുലർച്ചെ അഞ്ചു മണിക്കാണ് രാഹുൽ ഗാന്ധി ഇവിടേക്ക് പോയത്. അതായത് മൂന്ന് ജില്ലകളിൽപ്പെട്ടവരാണ് ഈ ദുരന്തത്തിൽ അകപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടങ്ങളിലൊക്കെയുള്ള ഈ മരണപ്പെട്ടവരുടെ ബന്ധുക്കളെ രാഹുൽ ഗാന്ധി കാണാൻ പോവുകയാണ്. എന്നാൽ ഹത്രാസിലേക്ക് മുൻപ് രാഹുൽ ഗാന്ധി വന്നപ്പോൾ അദ്ദേഹത്തിനോടുണ്ടായ ആ സമീപനം, അന്ന് യു പി പോലീസ് നടത്തിയ സമീപനം അത് എങ്ങനെയായിരുന്നുവെന്ന് നമ്മൾ കണ്ടതാണ്. രാഹുൽ ഗാന്ധിയെ തള്ളി നിലത്തിട്ട് അവിടേക്ക് അദ്ദേഹത്തിനുള്ള പ്രവേശനാനുമതി നിഷേധിച്ച് അങ്ങനെ രാഹുൽ ഗാന്ധി ഒന്നുമല്ല എന്ന നിലയിലാണ് അന്ന് യു പി സർക്കാരും പോലീസും രാഹുലിനെ കൈകാര്യം ചെയ്തത്. പക്ഷേ ഇന്ന് അതേ സ്ഥലത്ത് അതേ ഹത്രാസിൽ അതേ സർക്കാരിന്റെ പിടിപ്പുകേടിന്റെ കൂടി ഭാഗമായിട്ട് ഒരു ദുരന്തമുണ്ടായപ്പോൾ അവിടേക്ക് പ്രതിപക്ഷ നേതാവ് എന്ന ആ ഒരു അധികാരം ഉപയോഗിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി അന്ന് തന്നെ തള്ളി വീഴ്ത്തിയ അതേ സേനയെ കൊണ്ട് തന്നെ സല്യൂട്ട് അടിപ്പിച്ചുകൊണ്ട് അവരെ അംഗരക്ഷകരായി നിർത്തിച്ചുകൊണ്ട് നടന്നു നീങ്ങുകയാണ്. അതാണ് ജനാധിപത്യത്തിന്റെ ശക്തി എന്ന് പറയുന്നത്.
Sir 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 Rahul ji, Rahul ji, Rahul ji, Rahul ji, Rahul ji, Rahul ji, भाई तू साइड हो जाना भाई।
इस तरफ फेस कीजिए। राहुल जी इस तरफ फेस कर लीजिए।
അവിടെയുള്ളവർ രാഹുൽ ഗാന്ധിയുടെ അടുത്തേക്ക് ചേർന്ന് നിന്ന് പൊട്ടിക്കരയുമ്പോൾ, അവരുടെ വിഷമങ്ങൾ പറയുമ്പോൾ രാഹുൽ ഗാന്ധി എന്ന മനുഷ്യനിലെ ആ സ്നേഹത്തെ അവർ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് നമ്മൾ അവിടെ കാണേണ്ട പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ പ്രധാനമന്ത്രി narendramodi ഇത്തരത്തിൽ ഇടപെടുന്നുണ്ടോ എന്ന ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. എന്നാൽ അതിനപ്പുറത്തേക്ക് ഇപ്പോൾ എക്സ് പ്ലാറ്റ്ഫോമിൽ ഉൾപ്പെടെ നമ്മുടെ ഭാവി പ്രധാനമന്ത്രി ഇതാണ്, ഇങ്ങനെയായിരിക്കണം ഒരു രാഷ്ട്രീയ നേതാവ്, അല്ലെങ്കിൽ ഒരു ഭരണാധികാരിയാവുകയാണെങ്കിൽ ഇങ്ങനെയായിരിക്കണം എന്നിങ്ങനെയൊക്കെ ഓരോരുത്തരും രേഖപ്പെടുത്തുകയാണ്.
Next P M Rahul Gandhi എന്ന ഹാഷ്ടാഗാണ് ഇതിനോടൊക്കെ തന്നെ ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയാകുന്നതും ശ്രദ്ധേയമാകുന്നതും. കാരണം മണിപ്പൂരിൽ ഇതേ rahul gandhi പോയിട്ടുണ്ട്, അവിടെ പ്രധാനമന്ത്രി പോയിരുന്നില്ല. എന്നാൽ rahul gandhi പോയി. അവിടെ rahul gandhi ഒരു എം പി എന്ന നിലയിൽ മാത്രമായിരുന്നു ആ സമയത്ത് അവിടെ അവിടുത്തെ ആളുകളെ, ജനങ്ങളെ ചേർത്ത് പിടിച്ചത്, അവരെ ആശ്വസിപ്പിച്ചത്. അപ്പോൾ ഈ രാജ്യത്ത് ദുരന്തമനുഭവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനം അത് എത്രത്തോളം ഹൃദയത്തിൽ തട്ടിയുള്ളതാണ് എന്നതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് ഇന്ന് ഹത്രാസിൽ കണ്ട ഈ ദൃശ്യങ്ങൾ. അതിനൊപ്പം തന്നെ ജനാധിപത്യത്തിൻ്റെ ശക്തി കൊണ്ട് പണ്ടൊരിക്കൽ യു പി പോലീസ് തള്ളി വീഴ്ത്തിയ അല്ലെങ്കിൽ പിന്തിരിച്ച് നിർത്താൻ ശ്രമിച്ച അതേ ഭരണകൂടത്തിൻ്റെ കൂടി പിടിപ്പുകേടിൻ്റെ കൂടി ഭാഗമായിട്ടുള്ള ആ ഒരു ദുരന്തമുണ്ടായപ്പോൾ അവിടെ ജനാധിപത്യം വെച്ച് നീട്ടിയ ആ പദവി വെച്ചുകൊണ്ട് തന്നെ അന്ന് തന്നെ തള്ളി വീഴ്ത്തിയവരെ കൊണ്ട് സല്യൂട്ട് അടിപ്പിച്ച് rahul gandhi ഇപ്പോൾ നടന്നു നീങ്ങുകയാണ്. അതാണ് rahul gandhi എന്ന മനുഷ്യന്റെ ഒരു മധുര പ്രതികാരം. അതായത് ആ ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് അദ്ദേഹം ആദരാഞ്ജലികൾ നേരുന്നു. ആ ദുരന്തത്തിൽ പരിക്കേറ്റവർക്ക് എത്രയും വേഗം അവർ ആരോഗ്യത്തിലേക്ക് തന്നെ തിരിച്ചു വരാൻ കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കുകയാണ് അദ്ദേഹം. അതിനുശേഷം rahul gandhi മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു ഭാഗമുണ്ട്, അത് നിങ്ങളൊന്ന് കേൾക്കുക.
काफी लोगों की मृत्यु हुई है, तो दुख की बात है। मैं इसको राजनीतिक प्रिज्म से नहीं कहना चाहता हूं, मगर प्रशासन की कमी तो है और गलतियां तो हुई हैं, तो ये पता लगाना चाहिए।
जी
और शायद सबसे जरूरी बात कि कॉम्पनसेशन सही मिलना चाहिए, क्योंकि ये गरीब परिवार हैं
जी जी हाँ।
और मुश्किल का समय है इनके लिए, तो कॉम्पनसेशन ज्यादा से ज्यादा। और मैं यूपी के चीफ मिनिस्टर से विनती करता हूं कि दिल खोल के कॉम्पनसेशन करें।
राहुल जी, आपने बड़ी बात मुआवजे की कही है, दो लाख की बात उन्होंने कही है, तो मुआवजा निश्चित तौर पे ज्यादा उनको मिलना चाहिए क्योंकि बहुत गरीब लोग हैं।
मिलना चाहिए, गरीब लोग हैं और इस समय इनको जरूरत है। अब आपने छह महीने बाद दिया, एक साल बाद दिया, डिले किया, उससे किसी का फायदा नहीं।
सवाल ये था कि मुआवजे की रकम।
मुआवजा जल्दी से जल्दी देना चाहिए और जितना जितना दिया जा सकता है दिल खोल कर देना चाहिए। परिवार वालों से मेरी पर्सनल बात हुई है उनके परिवार के बारे में, उनके बच्चों के बारे में, माता के बारे में, वो कैसे थे, क्या करते थे, तो वैसी बात हुई है।
जी,
उन्होंने कहा कि प्रशासन की कमी है। उन्होंने कहा कि जो अरेंजमेंट वहां पुलिस का होना चाहिए था वो नहीं था। ठीक है, बट बहुत दुख में है, शौक में है, तो ऐसी सिचुएशन में मैं मतलब उनकी जो स्थिति है, उनकी सिचुएशन है, उसको समझने की कोशिश करें।
ഇവിടെ rahul gandhi മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് വളരെ മര്യാദയോടുകൂടിയാണ്. ഇത്തരം ഒരു ദുരന്ത സമയത്ത് വർഗീയതയോ അല്ലെങ്കിൽ വെറുപ്പോ വിദ്വേഷമോ പറയാതെ വളരെ പക്വതയോടുകൂടി ഒരു അവരുടെ ഒരു കുടുംബാംഗം എന്ന നിലയിൽ അതിൽ ഇടപെടുകയും അതിൽ രാഷ്ട്രീയം സംസാരിക്കാതിരിക്കുകയും അതോടൊപ്പം തന്നെ അതോടൊപ്പം അവരെ ചേർത്ത് നിർത്തുകയും അവരെ ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന rahul gandhiയുടെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടൽ അതും ഇപ്പോൾ വലിയ തോതിൽ തന്നെ ചർച്ചയാകുന്നുണ്ട്. അതായത് സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു മതപരമായിട്ടുള്ള അല്ലെങ്കിൽ ജാതീയപരമായിട്ടുള്ള ഒരു ഒരു ചടങ്ങിനിടെ എന്തെങ്കിലും ഒരു ദുരന്തമുണ്ടായി ആ സർക്കാർ എതിർ പാർട്ടിക്കാരാണെങ്കിൽ സ്വാഭാവികമായിട്ട് ചില ആളുകൾ അതിൽ മതം കലർത്തും, അതിൽ വർഗീയത കലർത്തും, വിദ്വേഷം കലർത്തും. എന്നിട്ട് കിടന്നങ്ങ് അതിനെ അങ്ങ് അധിക്ഷേപിച്ച് അല്ലെങ്കിൽ ആക്ഷേപിച്ച് അതിനെ ഒരു രാഷ്ട്രീയ നേട്ടമാക്കാനായിട്ട് ശ്രമിക്കുന്ന രാഷ്ട്രീയ നേതാക്കളുള്ള നാടാണ് നമ്മുടേത്. അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുള്ള വർഗീയ പാർട്ടികളുള്ള ഒരു നാടാണ് നമ്മുടേത്. പക്ഷേ ഇവിടെ rahul gandhi അതിൻ്റെ രാഷ്ട്രീയമൊന്നും തന്നെ അവിടെ പറയുന്നില്ല. അദ്ദേഹം ചില വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അതൊരിക്കലും രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടുള്ളതല്ല. ആ സ്ഥിതിഗതികൾ അദ്ദേഹം അവിടെ വിലയിരുത്തുകയാണ്. പോലീസ് അവിടെ ഉണ്ടായിരുന്നില്ല, പോലീസിന്റെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായി, ഒരു വലിയ ദുരന്തം ആ കുടുംബത്തിന് ഉണ്ടായി. അപ്പോൾ ആ കുടുംബത്തിനൊപ്പം താൻ നിൽക്കുകയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് rahul gandhi അവിടെ സംസാരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഈ ഒരു കാര്യത്തെ വലിയ രാഷ്ട്രീയ നേട്ടത്തിനുള്ള ഒരു ആയുധമാക്കി മാറ്റാനും rahul gandhi ശ്രമിക്കുന്നില്ല. വളരെ പക്വതയോടുകൂടി സൗമ്യതയോടുകൂടിയുള്ള ഒരു സമീപനമാണ് rahul gandhi അവിടെ സ്വീകരിക്കുന്നത്. അതിലുപരി മനുഷ്യത്വപരമായിട്ടുള്ള ഒരു സമീപനമാണ്. Rahul Gandhiയിലെ ഒരു മനുഷ്യനെയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് പലയിടങ്ങളിലും rahul gandhi ഇപ്പോൾ ഇങ്ങനെ നടക്കുകയാണ്. സബർബൻ ട്രെയിനുകളിൽ, അതുപോലെ തന്നെ സാധാരണക്കാർ നിൽക്കുന്ന തെരുവുകളിലൊക്കെ rahul gandhi പോയി നിന്നിട്ട് ആൾക്കൂട്ടത്തിൽ ആൾക്കൂട്ടത്തിന് നടുവിൽ നിന്ന് സംസാരിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വിഷയങ്ങൾ എന്താണ്? അതായത് പ്രധാനമന്ത്രി narendramodiയും സംഘവും ഇപ്പോൾ കേവല ഭൂരിപക്ഷമില്ലാതെ ഘടകകക്ഷികളുടെയൊക്കെ പിന്തുണയോടുകൂടി ഇങ്ങനെ തൂങ്ങിയാടി ഭരണം നടത്തി സർക്കസ് കളിക്കുമ്പോൾ തീർച്ചയായിട്ടും rahul gandhi എന്ന നേതാവ് തൻ്റെ ജനപ്രീതി ഉയർത്തുന്ന വിധത്തിൽ ജനങ്ങളെ സ്നേഹിച്ചുകൊണ്ട് ജനക്കൂട്ടത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനക്കൂട്ടത്തിൽ നടുവിൽ ഒരു ഭയവുമില്ലാത്തത് കൊണ്ട് തന്നെ അല്ലെ മാധ്യമങ്ങളോട് സംസാരിക്കാൻ ഒരു മടിയുമില്ലാതെ നിന്നുകൊണ്ട് തന്നെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അതായത് വളരെ ജനകീയനായി കരുത്തനായിട്ടുള്ള ഒരു നേതാവായി രാഹുലിൻ്റെ വളർച്ച വലിയ രീതിയിൽ ഇപ്പോൾ കുതിക്കുകയാണ്. ജനപിന്തുണയുള്ള ഒരു നേതാവ് എന്ന നിലയിലേക്ക് rahul gandhi അതിവേഗം ഇപ്പോൾ കുതിക്കുകയാണ് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും പണ്ട് തള്ളി വീഴ്ത്തിയവർ, അടിച്ചു വീഴ്ത്തിയവർ ഇന്ന് ആ സേന ആ സിസ്റ്റം ഇന്ന് രാഹുൽ ഗാന്ധിക്ക് അകമ്പടി സേവിച്ച് രാഹുൽ ഗാന്ധിയെ ആനയിച്ചു കൊണ്ടുപോവുകയാണ്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് വഴികാട്ടുകയാണ്. ഒരുപക്ഷെ കാലത്തിന്റെ ഒരു മാപ്പ് പറച്ചിലായിട്ട് ഇതിനെ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ശക്തി, ഭരണഘടനയുടെ ശക്തി. അതാണ് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും വിജയം. മാത്രമല്ല വർഗീയതയ്ക്കും അതോടൊപ്പം തന്നെ വിദ്വേഷത്തിനുമേൽ ഇതൊരു പാഠമാണ് എന്നാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.